ജീവിതത്തിൽ എത്രയൊക്കെ ദാരിദ്ര്യം അനുഭവിച്ചിരുന്ന മനുഷ്യരാണെങ്കിലും ആ ജീവിതത്തെ വളരെ അത്ഭുതകരമായി സമ്പത്തിലേക്ക് നയിക്കുവാൻ കഴിവുള്ള ഒരു യോഗമാണ് Kuberayogam. 2025 ജനുവരി മാസം അവസാനത്തോടെ ചില രാശിക്കാർക്ക് ജീവിതത്തിൽ Kuberayogam സിദ്ധിക്കുവാൻ പോവുകയാണ്. വേദജ്യോതിഷ പ്രകാരം വ്യാഴവും ചൊവ്വയും ഒന്നിച്ചത് മൂലമുണ്ടാകുന്ന ഭാഗ്യദശയോടൊപ്പം തന്നെയാണ് ഇന്നത്തെ അധ്യായത്തിൽ നാം പറയുവാൻ പോകുന്ന രാശിക്കാർക്ക് Kuberayogam കൂടി സിദ്ധിക്കുവാൻ പോകുന്നത്. അപ്പോൾ ഈ കുബേരയോഗത്തിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുവാൻ പോകുന്ന എല്ലാ സൗഭാഗ്യങ്ങളെ പറ്റിയും ഇന്നത്തെ അധ്യായത്തിൽ നാം പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ഏതൊരു മനുഷ്യൻ്റെ ജീവിതത്തിലെയും ഏറ്റവും വലിയ ആഗ്രഹങ്ങൾ തന്നെയാണ് അവരുടെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളൊക്കെ ഭംഗിയോടെ പൂർത്തീകരിക്കുവാൻ കഴിയുക എന്നുള്ളത്. എന്നാൽ വളരെ കാലങ്ങളായി സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കൊണ്ട് തന്നെ മനസ്സിലുള്ള ആഗ്രഹങ്ങളെ ഒതുക്കി വെക്കേണ്ടി വന്ന ചില ആളുകൾക്ക് ഈ ഒരു Kuberayogam കൊണ്ട് ജീവിതത്തിലേക്ക് വൻ നേട്ടങ്ങളാണ് വരുവാൻ പോകുന്നത്. അതിനു പുറമെ 2025ലെ ആദ്യത്തെ Kuberayogam എന്ന ഒരു പ്രത്യേകത കൂടി ഈ കുബേരയോഗത്തിലുണ്ട്. അപ്പോൾ 2025ലെ ആദ്യത്തെ ഈ Kuberayogam കൊണ്ടുള്ള നേട്ടങ്ങൾ ജീവിതത്തിൽ ലഭിക്കുവാൻ പോകുന്ന ആദ്യത്തെ രാശിക്കാർ അശ്വതി, ഭരണി, കാർത്തിക വരുന്ന മേടം രാശിക്കാരാണ്. വളരെ കാലങ്ങളായി അനുഭവിച്ചു കൊണ്ടിരുന്ന ചില ദുഃഖങ്ങളുടെ അവസാനം എന്നോണമാണ് മേടം രാശിയിൽ ഈ കുബേരയോഗത്തിൻ്റെ ഗുണഫലങ്ങൾ ലഭിക്കുവാൻ പോകുന്നത്. ഇതുവരെയുള്ള മേടം രാശിക്കാരുടെ ജീവിതം എടുത്തു നോക്കുകയാണെങ്കിൽ ഒന്നിനു പുറമെ ഒന്നായിട്ട് കഷ്ടകാലങ്ങൾ തീരാത്ത തരത്തിലുള്ള ജീവിത സാഹചര്യങ്ങളിലൂടെയായിരുന്നു നിങ്ങൾ കടന്നുപോയിരുന്നത്. വീട്ടിലുള്ളവർക്ക് മാറി മാറി രോഗങ്ങളും ദുരിതങ്ങളുമൊക്കെയായി വീട്ടിലേക്ക് വരുന്ന സമ്പത്ത് അതിനേക്കാൾ കൂടുതലായി പുറത്തേക്ക് പോകുന്ന അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ നിങ്ങളെ കുബേര ഭഗവാൻ അനുഗ്രഹിച്ചിരിക്കുന്ന സമയമാണ് ഇപ്പോൾ വരുന്നത്. അതുപോലെ തന്നെ മേടം രാശിക്കാരായിട്ടുള്ള മാതാപിതാക്കൾ നിങ്ങളുടെ മക്കളുടെ വിവാഹ കാര്യങ്ങളെപ്പറ്റി ചിന്തിച്ച് വളരെയധികം മനസ്സ് വിഷമിച്ചിരിക്കുന്നവരുണ്ട്.
എന്നാൽ നിങ്ങളുടെ ഈ വിഷമങ്ങൾ കഴിയുന്ന സമയമാണ് ഈ കുബേരയോഗത്താൽ വരുന്നത്. മാത്രമല്ല, ചെറുതും വലുതുമായ കടബാധ്യതകൾ കൊണ്ട് ജീവിതം പൊറുതിമുട്ടി നിൽക്കുന്ന മേടം രാശിക്കാരായിട്ടുള്ള ആളുകൾക്ക് ഈ കുബേരയോഗത്താൽ നിങ്ങളുടെ കഷ്ടപ്പാടുകളിൽ നിന്ന് ഒരു അവസാനം വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇനി രണ്ടാമതായി 2025 ആദ്യത്തെ കുബേരയോഗത്താൽ ജീവിതത്തിൽ സകല ഗുണഫലങ്ങളും ലഭിക്കുവാൻ പോകുന്ന രാശിക്കാർ പുണർതം, പൂയം, ആയില്യം വരുന്ന കർക്കിടകം രാശിക്കാരാണ്. കർക്കിടകം രാശിക്കാരിലും വളരെയധികം സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കടബാധ്യതകളും കൊണ്ട് ജീവിതം വരെ ഇനി എന്താകും എന്നുള്ള അവസ്ഥയിൽ നിൽക്കുന്ന ആളുകൾക്ക് ഈ ഒരു കുബേരയോഗത്താൽ നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ അകന്ന് നിങ്ങളിലേക്ക് സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചകൾ വരുന്ന ഒരു സമയമായിരിക്കും ജനുവരി മാസം അവസാനം മുതൽ. അതുപോലെ തന്നെ കർക്കിടകം രാശിക്കാരായിട്ടുള്ള ആളുകൾക്ക് സുഹൃത്തുക്കളുമായി ഒരുമിച്ച് പുതിയ തരത്തിലുള്ള ബിസിനസ്സിലേക്കൊക്കെ കടക്കുവാനുള്ള യോഗവും ഈ സമയത്ത് ലഭിക്കും. എന്നാൽ ഈ ഒരു കാര്യം ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് അത്രയധികം വിശ്വാസമുള്ള ആളുമായി മാത്രം ബിസിനസ്സുകളിൽ ഏർപ്പെടുക. തീർച്ചയായും നിങ്ങളുടെ സാമ്പത്തിക ഉന്നമനത്തിലേക്കുള്ള വഴി തന്നെയായിരിക്കും അത്. മാത്രമല്ല, നിങ്ങൾ മറ്റുള്ളവർക്ക് കടം കൊടുത്തതിന് ശേഷം വളരെ കാലമായി അവരുടെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് തിരികെ ലഭിക്കാതിരുന്ന ചില തുകകളൊക്കെ നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്ന തരത്തിലുള്ള ഭാഗ്യവും ഈ സമയത്ത് ഉണ്ടാകും. എന്തുകൊണ്ടും നിങ്ങളുടെ വരുമാന മാർഗത്തിലും സാമ്പത്തിക മേഖലകളിലുമൊക്കെ വളരെയധികം ഉന്നമനം കാണുവാൻ സാധിക്കുന്ന യോഗമാണ് ഈ കുബേരയോഗം നിങ്ങൾക്ക് നൽകുന്നത്. ഇനി മൂന്നാമതായി 2025 ആദ്യത്തെ കുബേരയോഗം ജീവിതത്തിൽ സകല സൗഭാഗ്യങ്ങളും നൽകുവാൻ പോകുന്ന രാശിക്കാർ മകം, പൂരം, ഉത്രം വരുന്ന ചിങ്ങം രാശിക്കാരാണ്. പ്രധാനമായും ഈ ഒരു കുബേരയോഗം സിദ്ധിക്കുന്നതിനാൽ ചിങ്ങം രാശിക്കാരായിട്ടുള്ള ചില ആളുകൾക്ക് കോടതിയിൽ ഒത്തുതീർപ്പാക്കാതെ നിലനിന്നിരുന്ന ചില കേസുകളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഗുണകരമായി വരുന്ന രീതിയിൽ ഒത്തുതീർപ്പാകുന്ന സാഹചര്യങ്ങൾ വരുന്നതായി കാണുന്നുണ്ട്. ഈ ഒരു കാര്യത്തെ ഓർത്ത് നിങ്ങൾ വളരെയധികം മനസ്സ് വിഷമിച്ചിരിക്കുന്നവരാണ്. എന്നാൽ ഈ ഒരു കേസ് ഒത്തുതീർപ്പാക്കുമ്പോൾ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള ചില ഗുണഫലങ്ങളും ഇതോടൊപ്പം ലഭിക്കും.
അതുപോലെ തന്നെ ചിങ്ങം രാശിക്കാരായിട്ടുള്ള ആളുകളുടെ ആരോഗ്യ മേഖലയിൽ വളരെ നല്ല ചില മാറ്റങ്ങൾ നടക്കുന്ന സമയമായിരിക്കും ഇത്. ചില രോഗാവസ്ഥകൾ കൊണ്ട് വളരെയധികം വിഷമതകൾ അനുഭവിച്ചു കൊണ്ടിരുന്ന ആളുകൾക്കൊക്കെ അതിൽ നിന്ന് ഒരു ശമനവും ആരോഗ്യം കൂടുതൽ ശ്രദ്ധിക്കുവാനുള്ള വഴികൾ കണ്ടെത്തുവാനും കഴിയുന്നതായിരിക്കും. മാത്രമല്ല, മാനസികപരമായി വളരെയധികം സന്തോഷവും മനസ്സമാധാനവുമൊക്കെ നൽകുന്ന തരത്തിലുള്ള ചില കാര്യങ്ങൾ ചിങ്ങം രാശിക്കാരുടെ ജീവിതത്തിൽ ഈ ഒരു യോഗം കൊണ്ട് ലഭിക്കുന്നതായിരിക്കും. എങ്ങനെയൊക്കെയാണെങ്കിലും ഈ മൂന്ന് രാശിക്കാർക്കും വളരെയധികം ഗുണകരമായ ഫലങ്ങൾ തന്നെയാണ് ഈ 2025 ആദ്യത്തെ Kuberayogam കൊണ്ട് ലഭിക്കുവാൻ പോകുന്നത്. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലുമെല്ലാം നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.